നമസ്തേ. നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് തെറാപ്പികൾ കൊടുക്കുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, ആറ് മാസമായിട്ട് തെറാപ്പി കൊടുക്കുന്നുണ്ട്, ഒരു കൊല്ലമായിട്ട് കൊടുക്കുന്നുണ്ട്, സ്പീച്ച് തുടക്കം മുതലേ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരൻസ് പറയാറുണ്ട്. ഞാൻ നമ്മുടെ തെറാപ്പി സെൻറ്ററിൽ അവരോട് പറഞ്ഞിരിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഇതിൽ കുറച്ചുകൂടെ പെർഫെക്ഷൻ ഉള്ളത് എപ്പോഴും നല്ലതാണ്. ആ പെർഫെക്ഷൻ ഒന്ന് ചെയ്യുന്ന തെറാപ്പിസ്റ്റുമാർക്ക് പ്രൊഫഷണൽസിനും ഉണ്ടാവണം, പേരൻസിനും ഉണ്ടാവണം. ഇതെങ്ങനെ ഉണ്ടാവുക? സപ്പോസ് നമ്മൾ ഒരു കുട്ടിയെ നമ്മൾ അസസ് ചെയ്തു, കുട്ടിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണുള്ളത്, ഓക്കെ, ആ കുട്ടിക്ക് നമുക്ക് ഇന്ന ഇന്ന തെറാപ്പികൾ കൊടുക്കണം എന്നൊരു ഒരു നെക്സ്റ്റ് സിക്സ് മന്ത്സ് പ്ലാൻ ആദ്യം തയ്യാറാവണം. അതായത് ഈ ആറ് മാസം കൊണ്ട് നമ്മൾ എന്ത് അച്ചീവ് ചെയ്യാനാണ് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഒരു വിഷൻ എന്ന് പറയുന്നത്, നമുക്ക് നേടേണ്ട ഒരു ലക്ഷ്യം. ഇനി ഇത് ഒന്ന് ഡിവൈഡ് ചെയ്ത് നമ്മൾ ഓരോ മാസവും എന്താണ് അച്ചീവ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഗോൾ എന്താണ്, ഇതാണ് നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. അതായത് ഈ മാസം സപ്പോസ് നമ്മൾ ഫോർ എക്സാമ്പിൾ കുട്ടിക്ക് നമുക്ക് സെൻസറി ഇൻ്റഗ്രേഷൻ തെറാപ്പി ഒരു ഇരുപത് സെഷൻ കൊടുക്കണം, ഒരു പതിനഞ്ച് സെഷൻ ബിഹേവിയർ തെറാപ്പി കൊടുക്കണം, ഒരു പത്ത് സെഷൻ സ്പീച്ച് എന്നാണെന്ന് ഇരിക്കട്ടെ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്, പ്രൊഫഷണൽസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ഇരുപത് സെഷൻ തെറാപ്പികൾ കൊണ്ട്, അതായത് സെൻസറി ഇൻ്റഗ്രേഷൻ തെറാപ്പി കൊണ്ട് എന്ത് ഗോളാണ് അച്ചീവ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാൻ ഉള്ളത് ഈ മാസം, ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം as a parent. Behaviour therapy പതിനഞ്ച് തെറാപ്പി കൊണ്ട് എന്തെല്ലാം കിട്ടും, അല്ലെങ്കിൽ എന്താണ് ഗോൾ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സ്പീച്ച്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ആ ചെയ്യുന്ന തെറാപ്പിസ്റ്റിനൊരു ഒരു ലക്ഷ്യബോധം ഉണ്ടാവും. രണ്ട്, ആസ് എ പേരൻറ്റ് നിങ്ങൾ ചോദിക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഈ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ഞങ്ങൾ വീട്ടിൽ എന്തൊക്കെ ഹോം തെറാപ്പികളാണ് ചെയ്യേണ്ടത്. കാരണം ഒരിക്കലും നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് തെറാപ്പിക്ക് വിട്ടു എന്ന് കരുതി അത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അതിന് പകരം അതോടൊപ്പം നമ്മൾ വീട്ടിലും ഇതേ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഗോള് അച്ചീവ് ചെയ്തിരിക്കും. ഈ ഗോളില്ലാതെ തെറാപ്പികൾ, ഒരു തെറാപ്പി കൊടുത്തു പോ കൊടുത്താൽ പോലും നമുക്ക് അതിൻ്റെ ഒരു ഗുണഫലമില്ലാതെ വരും. അപ്പോൾ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അടുത്ത മാസത്തെ പ്ലാൻ തയ്യാറായിട്ടില്ല എങ്കിൽ തൽക്കാലം തെറാപ്പി കൊടുക്കാതിരിക്കുക. കാരണം ഒരു പ്ലാൻ ഇല്ലാതെ നമ്മൾ എന്ത് ലക്ഷ്യത്തിലാണ് ഒരു തെറാപ്പി കൊടുക്കുക? തെറാപ്പി കൊടുത്തു എന്ന് മനസ്സമാധാനം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കഴിയുന്നതും എല്ലാവരും തെറാപ്പികൾ കൊടുക്കുന്നവർ അതാത് തെറാപ്പി സെൻറ്ററുമായിട്ട് അവർ മൈന്യൂട്ട് ആയിക്കോട്ടെ, may be A B C D എന്ന് പറയിക്കുകയാണ് എൻ്റെ ഗോളെന്ന് സ്പീച്ച് തെറാപ്പിസ്റ്റ് പറഞ്ഞാൽ മൈന്യൂട്ടായാലും മതി, അത് അവർക്കേ അറിയുള്ളൂ ഏത് ഗോളാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണം. ഇതുകൊണ്ടുള്ളൊരു ഗുണം, നമ്മൾ ഒരുപാട് കാലം തെറാപ്പികൾ കൊടുത്ത് അതിന് വലിയ ഗുണമൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നതിലും നല്ലത് ഈ ഒരു മൂന്ന് മാസത്തെ ചെയ്തിട്ട് മൂന്ന് മാസവും നമ്മൾ ഗോൾ അച്ചീവ് ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് എവിടെയോ തെറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവൂലേ. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെ തെറാപ്പികൾ നമ്മൾ അത്രയും സ്പെസിഫിക്കായി ഗോൾ സെറ്റ് ചെയ്ത് പേരൻറ്റും വർക്ക് ചെയ്യുന്നു, പ്രൊഫഷണലും വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നതെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര മാറ്റങ്ങളും, ഈ രണ്ടു പേർക്കും ഗോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിക്കും ഗോൾ ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് പ്രൊഫഷണൽസിനും വലിയ ഗോൾ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം, പേരൻറ്റിന് അത്ര തന്നെ ഇല്ല. അപ്പോൾ പിന്നെ കുട്ടിക്ക് ഗോൾ എങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റും? അപ്പം കഴിയുന്നതും ഇതൊരു ഒരു മൾട്ടി ഡയമെൻഷണലായിട്ട് നോക്കി ഈ ഒരു തെറാപ്പി പ്ലാൻ ചെയ്തില്ല എങ്കിൽ ഒരുപാട് കാശ് വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ എവിടേക്കോ ഗുണമുണ്ടെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ കഴിയുന്നതും എല്ലാ പേരൻസും ഇതൊന്ന് മനസ്സിൽ വെക്കുക. ക്ലിയറായിട്ട് എന്താണ് ലക്ഷ്യം എന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനുവേണ്ടി നിങ്ങളും വീട്ടിൽ പ്രയത്നിക്കുമെങ്കിൽ മാത്രമേ ഇത് നൂറ് ശതമാനം ഫലവത്താവുകയുള്ളൂ. നമസ്തേ.